നെൽകൃഷിക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്. മില്ലറ്റ്, ചോളം, ഗോതമ്പ് തുടങ്ങിയവ മനുഷ്യാഹാരത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. എങ്കിലും നെല്ലിനെപ്പോലെ മറ്റൊരു ധാന്യമില്ല. ലോകജനസംഖ്യയുടെ മുക്കാൽ ഭാഗം ജനങ്ങളും നെല്ലരി ഉപയോഗിച്ചു വരുന്നു. ഏതുതരം മണ്ണിലും വെള്ളത്തിലും വളരാൻ നെല്ലിന് കഴിയും. മറ്റ് കൃഷികളെ അപേക്ഷിച്ച് നെൽകൃഷിക്ക് അധ്വാനഭാരം കൂടുതലാണ്. വരുമാന ലാഭം മാത്രം പ്രതീക്ഷിച്ച് പലരും ഈ കാലഘട്ടത്തിൽ നെൽപ്പാടങ്ങളിൽ വാഴ ഉൾപ്പെടെയുള്ള വിവിധതരം കൃഷികൾ ചെയ്തു വരികയാണ്. എന്നാൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത നെല്ലിനങ്ങൾ വളരെയേറെ പ്രാധാന്യത്തോടെ പരിപാലിക്കുന്ന ഒരിടമുണ്ട്. അറിയാം ഇന്നത്തെ കൃഷിദർശനിൽ. തൃശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് കളരി വിഷ്ണുമായ സർവ്വതോഭദ്രം ഓർഗാനിക് ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഈ ജൈവ കൃഷിയിടത്തിലെ നെല്ല് വിശേഷങ്ങൾ നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. പച്ചവിരിച്ച ആറ് ഏക്കർ കൃഷിയിടത്തിൽ നാല് ഏക്കറിലും അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഇനങ്ങളിലുള്ള നെല്ല് വിളയുന്നു.
കിഴക്കേ പടിപ്പുരയിലൂടെയാണ് കൃഷിയിടത്തിലേക്കുള്ള പ്രധാന കവാടം. അതിരാവിലെ കോടമഞ്ഞിലൂടെ നെൽപ്പാടത്തേക്ക് പോകുന്ന സുഖം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വിളഞ്ഞു നിൽക്കുന്ന കതിരുകൾ കണ്ണിനും മനസ്സിനും ഒരുപോലെ സന്തോഷം പകരുന്നു. നെൽച്ചെടിയുടെയും നെൽമണിയുടെയും വലുപ്പച്ചെറുപ്പം, സുഗന്ധം, നിറം, ഔഷധഗുണം എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തം. കേരളത്തിനകത്തും പുറത്തുമുള്ള നെല്ലുകളിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇനങ്ങളെയാണ് ഇവിടെ വലിയ പ്രാധാന്യത്തോടെ സംരക്ഷിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ നേപ്പാൾ, ബർമ്മ, തായ്ലാൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നും ശേഖരിച്ചവയുമുണ്ട്. നൂറ്റി അറുപതിനം നെല്ലുകൾ കേരളത്തിൻ്റെയാണ്. മുണ്ടകൻ, നവര, ചെന്താടി, ചോമൻ, കരിമാക്കാരൻ, മുള്ളൻകഴമ, എള്ളമ്മ, ചേരാലി, തവൂൺ, ആനമോടൻ, തവളക്കണ്ണൻ എന്നിവയാണ് ചിലത്. രണ്ട് മീറ്റർ നീളവും വീതിയുമുള്ള ചതുരങ്ങളിലാണ് നെല്ലിനങ്ങൾ നട്ടിട്ടുള്ളത്. വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി ആളുകൾ ദിനംപ്രതി കൃഷിയിടം സന്ദർശിക്കാനെത്തുന്നുണ്ട്.
ക്ഷേത്രത്തിൻ്റെ കീഴിൽ സർവ്വതോഭദ്രം ഓർഗാനിക്സ് എന്ന പേരിൽ ഒരു സർവീസ് പ്രൊജക്റ്റ് നമ്മൾ ആരംഭിച്ചിട്ട് പത്ത് പതിമൂന്ന് വർഷമായി. അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം ജൈവവളത്തിൽ കൃഷി ചെയ്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും നല്ല ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രധാന കർത്തവ്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രധാന പെട്ടുള്ളൊരു പ്രവൃത്തിയിലേക്ക് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടലുണ്ടാവുന്നത്. സർവ്വതോഭദ്രം ഓർഗാനിക്സ് ചെയ്യുന്നത് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ജൈവകൃഷിയിലൂടെ പലതരത്തിലുള്ള വിത്തുകളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ നമുക്ക് കിട്ടാത്ത അല്ലെങ്കിൽ നമുക്ക് നമ്മൾക്കിപ്പോൾ ലഭ്യമല്ലാത്ത ഒരുപാട് വിത്തിനങ്ങൾ, പുതിയതും പഴയതുമായിട്ടുള്ള ഒരുപാട് വിത്തിനങ്ങൾ നമ്മൾ തേടിപ്പിടിച്ച് അത് നമ്മൾ ഇവിടെ കൾട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രധാന കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തെട്ടിൽ പരം വിത്തുകൾ നമുക്ക് ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം ഉൽപ്പാദിപ്പിക്കുവാനും ജനങ്ങളിലേക്ക് എത്തിച്ചേർക്കാനും സാധിച്ചു. ഈ വർഷം ഒന്നുകൂടി അത് ശക്തമായിട്ട് അറുന്നൂറ്റി അമ്പത്തിയെട്ട് തരം നെൽവിത്തുകൾ നമ്മൾ തന്നെ കൃഷി ചെയ്ത്, നമ്മളുടെ പാടശേഖരങ്ങൾ നമ്മൾ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്തുകൊണ്ട് അത് ആ വിത്ത് സൂക്ഷിച്ചു വയ്ക്കുവാനും ജനങ്ങളിലേക്ക് എത്തിച്ചു ചേർക്കാനുള്ളൊരു വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരിനം നെല്ലിൻ്റെ വംശനാശം വലിയൊരറിവ് നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കും എന്ന ചിന്തയാണ് സർവ്വതോഭദ്രം ഓർഗാനിക്സിനെ വിത്തു സംരക്ഷണത്തിൻ്റെ ഭാഗമാക്കിയത്. കേരളത്തിൽ സാമൂഹ്യ ഉടമസ്ഥതയിൽ ഇത്രയധികം ഇനങ്ങളിലുള്ള നെൽകൃഷി ചെയ്യുന്നത് ആവണങ്ങാട്ടിൽ കളരിയിൽ മാത്രമാണ്. നെൽകൃഷിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന കർഷകരുടെ കൈവശം വ്യത്യസ്ത ഇനം വിത്തുകളുണ്ട്. ഈ കൃഷിയിടത്തിലെ നെൽവിത്തുകൾ സംരക്ഷിക്കുന്നത് കർഷകർക്ക് വേണ്ടിയാണ്. ഓരോ വർഷവും ഉണ്ടാവുന്ന വിത്തുകൾ കർഷകർക്ക് വിതരണം ചെയ്യും. എന്നാൽ വിത്തുകൾ കൊടുക്കുന്നത് വിലയ്ക്കല്ല, പകരം ഈ കൃഷിയിടത്തിലേക്ക് ആവശ്യം വരുമ്പോൾ തിരിച്ചു തരണം എന്ന വ്യവസ്ഥയിലാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഏത് തരം നെല്ലാണോ ഈ കൃഷിയിടത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നത്, ആ നെല്ല് കൊടുത്ത കർഷകനിൽ നിന്നും തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ആശയം.
ഇതിലിപ്പോൾ പലതരത്തിലുള്ള നെല്ലിനങ്ങളുണ്ട്. അതിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ക്ഷേത്രത്തിലൊക്കെ ആവശ്യമായിട്ടുള്ള മലര്, അതുപോലെ മലരിനായിട്ട് നമ്മളിതിൽ നിന്ന് തവളക്കണ്ണനാണ് എടുക്കുന്നത്. അതുപോലെ പായസത്തിനായിട്ട്, അതുപോലെ അവിടുത്തെ മറ്റ് നിവേദ്യങ്ങൾ ഉണ്ടാ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ പ്രത്യേകമായ ഇനം നമ്മളെടുത്ത് അതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഔഷധ ഗുണമുള്ളതും വളരെയധികം സ്വാദുള്ളതും പല രീതികൾക്ക് ഇപ്പോൾ കഞ്ഞിക്ക്, അതുപോലെ തന്നെ പല പലഹാരങ്ങളുണ്ടാക്കാൻ, അതുപോലെ പായസം വയ്ക്കാൻ, എല്ലാത്തിനും വേറെ വേറെ തിരിഞ്ഞുപയോഗിക്കാവുന്ന പലതരം ഇനങ്ങളിതിലുണ്ട്. അതുകൂടാണ്ട് ആരോഗ്യത്തിന് വളരെയധികം ഗുണം പ്രദാനം ചെയ്യുന്ന പല നെൽവിത്ത് ഇനങ്ങളും ഇതിലുണ്ട്.
അവൽ, മലര് എന്നിവ ഉണ്ടാക്കാൻ തവളക്കണ്ണൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ കൃഷിയിടത്തിൻ്റെ രണ്ടു ഭാഗവും വലിയ തോതിൽ തവളക്കണ്ണൻ വളരുന്നു. സർവതോഭദ്രത്തിൻ്റെ ഈ കൃഷിക്ക് നിലമൊരുക്കിയതും ഏറെ പ്രത്യേകതയോടെയാണ്. പോത്തിൻ ചാണകം ഉണക്കിപ്പൊടിച്ച് വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് എന്നിവ ചേർത്ത് അടിവളമായി നൽകി. ജീവാമൃതം, പഞ്ചഗവ്യം, ഫിഷ് അമിനോ ആസിഡ് കൂടാതെ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരിമുളക്, വേപ്പെണ്ണ, ഗോമൂത്രം ഇവ ചേർത്ത മിശ്രിതം കീടങ്ങളെ ഒഴിവാക്കാൻ ഉപയോഗിച്ചു. നാടൻ പശുവിൻ്റെ ചാണകം വെള്ളത്തിൽ കലക്കി വെയിലുദിക്കും മുമ്പേ കൊടുക്കും.
നെല്ല് കതിർ വീഴും മുമ്പ് തന്നെ കോഴിക്കാഷ്ഠം, ചാണകം ചേർത്തുള്ള പൊടി എന്നിവ മൂന്നാമത്തെ അടിവളമായി നൽകി. സർവതോഭദ്രം കൃഷിയിടത്തിൽ പൂർണ്ണമായും ജൈവ കൃഷിയാണ് ചെയ്യുന്നത് എന്നതിൻ്റെ ലക്ഷണമാണ് ഞാറിന് താഴെയുള്ള മണ്ണിരപ്പുറ്റും അസോളയും. കൃഷിയിടത്തിൽ നെല്ല് നട്ടു തീർത്തത് രണ്ട് ഘട്ടമായിട്ടാണ്. വിവിധയിടങ്ങളിൽ നിന്നും കൊണ്ടുവന്ന നെൽവിത്തുകളായതുകൊണ്ട് തന്നെ പല മൂപ്പിൽ ഉള്ളതായിരുന്നു. കൂടാതെ ഓരോ പ്ലോട്ടുകൾ നട്ടുപോരുവാനും കീടനിയന്ത്രണത്തിനും ബുദ്ധിമുട്ടുകൾ കൂടുതലായിരുന്നു. കീടങ്ങളെ തുരത്താൻ കൃഷിയിടത്തിൽ പലയിടത്തായി ബന്ദിപ്പൂക്കളും വളർത്തി. മറ്റൊരു മാർഗമാണ് പ്ലാസ്റ്റിക് കുപ്പികൾ മുറിച്ചുള്ള ഫാൻ. ശക്തമായ കാറ്റ് വീശുമ്പോൾ ഇവ ചെറു ശബ്ദത്തോടെ വേഗത്തിൽ കറങ്ങുന്നു. നാൽപ്പത് വർഷത്തിലധികം നെൽകൃഷിയിൽ പരിചയസമ്പത്തുള്ളവരാണ് ജോലിക്കാർ. ഈ കൃഷിയിടത്തിൽ പല ഭാഗത്തും കറുത്ത നിറത്തിലുള്ള നെൽച്ചെടികൾ കാണാനാകും. ഈ നെൽച്ചെടികൾ ഉപയോഗിച്ച് കൃഷിയിടത്തിൽ ട്രസ്റ്റിൻ്റെ ലോഗോയും മറ്റൊന്ന് വായുവിൽ ഉയർന്ന് ഉറുമി വീശുന്ന യോദ്ധാവിൻ്റെ ചിത്രവും ഒരുക്കിയത് ഏറെ ശ്രദ്ധേയമാണ്. കൃഷിയിടത്തിൻ്റെ മധ്യഭാഗത്ത് ഇരുപത്തിരണ്ടടി ഉയരത്തിൽ നിർമ്മിച്ച ഏറുമാടത്തിന് മുകളിൽ കയറി നിന്ന് നോക്കിയാൽ കൃഷിയുടെ മുഴുവൻ ഭാഗവും നെല്ലിൽ തീർത്ത ചിത്രങ്ങളും ദൃശ്യമാകും.
അമ്പലത്തിൽ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇതിൻ്റെ ഈ അമ്പലത്തിൻ്റെ റിച്ചായി പണ്ട് പണ്ട് തൊട്ടുള്ള ഇന്ത്യയിലെ എല്ലാം സ്പിരിച്വൽ ഓർഗനൈസേഷൻ്റെ റിച്ചായ ട്രഡീഷനും കൾച്ചറും അതിനെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിട്ടാണ് ഈ പ്രൊജക്റ്റ് ചെയ്യണത്. പിന്നെ നമ്മളുടെ തനിതായ എല്ലാം നെൽ നെല്ലുകളും തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങളും കൂടി ഇതിൻ്റെ ഭാഗത്തുണ്ട്. അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് തുടങ്ങിയതും ഇത്രയും വലിയ ഇനീഷ്യേറ്റീവ് ഇവിടെ എടുക്കുന്നതും അത് കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒരു യൂണിക് പ്രൊജക്റ്റ് എന്ന് തന്നെ പറയാം. ഇത് നമ്മൾ ഇതിനെ റിപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സ്പിരിച്വൽ ഓർഗനൈസേഷനും ഇപ്പോൾ അന്നദാനം ചെയ്യണ ഓർഗനൈസേഷൻ വിചാരിച്ചാൽ ആ രാജ്യത്തുള്ള എല്ലാ കൃഷിക്കാരും രക്ഷപ്പെടുത്താനും സഹായിക്കാനും പറ്റും. കാരണം ഇപ്പോൾ ഒരു അന്നദാനം നടക്കുന്ന ഒരു അമ്പലത്തിൽ ഒരു അഞ്ഞൂറ് ആൾക്ക് ഡെയിലി ഫുഡ് കൊടുക്കണ്ടെങ്കിൽ അവിടുത്തെ അതിന് വേണ്ടിയുള്ള നെല്ലോ ഗോതമ്പോ പച്ചക്കറിയോ ഒക്കെ നമ്മൾക്ക് അവിടുത്തെ ആ പ്രദേശത്തുള്ള കൃഷിക്കാരനോട് ചെയ്യിപ്പിക്കാനും അന്നത്തെ നമ്മളുടെ ഒറിജി ശരിക്കുള്ള ട്രഡീഷണൽ നെല്ലുകളും വിത്തുകളൊക്കെ നമ്മൾക്ക് സംരക്ഷിക്കാനും പറ്റും. അതുകൊണ്ടുണ്ടാവുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആരോഗ്യ മേഖലയൊക്കെ വളരെയധികം പുഷ്ടിപ്പെടും. കാണുന്ന പുതിയ പുതിയ വരുന്ന രോഗങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഈ ലാർജർ സ്കെയിലുള്ള ഇതിൻ്റെ ഒരു പ്രോസ്പെക്റ്റീവ്. ഇങ്ങനെ ലാർജർ ക്യാൻവാസ് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത് റിപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊജക്റ്റാണ്.
നെൽകൃഷിയുടെ സംരക്ഷണ ചുമതലയുള്ള project director doctor K R ശ്രീനിയും നെല്ല് വൈവിധ്യ വിദഗ്ധൻ കെ ലെനീഷും കൃത്യമായ ഇടവേളകളിൽ കൃഷിയിടത്തിലെത്തി നെല്ലിന് പരിചരണം നൽകി വരുന്നുണ്ട്. ഒരു ഭാഗത്ത് അമ്പത്താറ് ഇനം നെല്ലുകൾ റിസർച്ച് ചെയ്യുന്നതിനായി മാറ്റിവെച്ചിരിക്കുന്നു. നെൽച്ചെടികൾക്കൊപ്പം വളർന്ന കളയും ചാഴി പിടിക്കുന്ന കതിരുകളും നീക്കം ചെയ്യുന്നത് ജോലിക്കാരാണ്. ഇവിടെയുള്ളതിൽ ഏറ്റവും ഉയരം കൂടിയ നെൽച്ചെടി കറുപ്പ് കസബിയാണ്. ആറ് ഏഴ് അടിയോളം ഉയരം വയ്ക്കും. കുറുമട്ടയാണ് ഉയരം കുറഞ്ഞത്. ഒരാളുടെ മുട്ടുവരെയുള്ള നീളമേ വരികയുള്ളൂ.
ഇത് എന്താ പറയുക, ഒരു ബ്ലാക്ക് റൈസ് ആണിത്. ഇത് കാലാമല്ലി ഫുൾ എന്ന് പറഞ്ഞ ബ്ലാക്ക് ആണിത്. ഇത് ഒറീസ എന്ന് നമ്മൾ പണ്ട് കൊണ്ടുവന്നതാണ്. ഇതിന്റെ അരി കറുപ്പായിരിക്കും, അതുകൊണ്ടാണ് ബ്ലാക്ക് റൈസ് എന്ന് വരുന്നത്. നമുക്ക് അരി പ്രധാനമായിട്ട് ചുവപ്പ്, കറുപ്പ്, വെള്ള ഈ മൂന്ന് നിറങ്ങളിലാണ് നമുക്ക് സാധാരണ അരി വരുന്നത്. ചില അരികൾക്ക് ചില സമയത്ത് പച്ചയും എന്താ മഞ്ഞയും ഷെയ്ഡും ഉണ്ടാവാറുണ്ട്. ഇത് പായസത്തിനും കഞ്ഞിക്കും വേണ്ടി എടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട അരിയാണ്. ഇതിന്റെ ഇങ്ങനെ ഉള്ളു ഫുള്ള് കറുപ്പായിരിക്കും, അരി വളരെ കറുത്തായിരിക്കും. ഈ അരിയുടെ പ്രത്യേകിച്ച് ഭയങ്കര പൊലിമ കൂടുതലായിരിക്കും.
ഈ നെല്ലിൻ്റെ പേര് കരിക്കോമളം എന്നാണ്. ഇത് ഈ കറുത്ത നെല്ലാണെങ്കിൽ പോലും ഉള്ളിലത്തെ അരിയുടെ കളറ് വെള്ളയാണ്. ഇത് പച്ചവെള്ളത്തിലിട്ടാൽ ചോറാവുന്നൊരു വെറൈറ്റിയും കൂടിയാണിത്.
ഇത് ചുവന്ന കുഞ്ഞിനെല്ല് എന്ന് പറഞ്ഞാൽ കണ്ണൂരിലെ ഒരു കണ്ണൂരും കാസർഗോഡൊക്കെ കൃഷി ചെയ്യുന്ന ഒരു നെല്ലാണ്. ഇത് പ്രധാനമായിട്ടും ക്ഷേത്ര ആവശ്യങ്ങൾക്ക് മലരുണ്ടാക്കാൻ വേണ്ടി എടുക്കുക. ഇത് പെട്ടെന്ന് വിരിഞ്ഞു വരുന്ന ഒരു നെല്ലാണ്, വറക്കുമ്പോൾ വേഗം വിരിഞ്ഞു വരും. ആ ആവശ്യത്തിന് ഉപയോഗിക്കുക. സുഗന്ധ അരിയാണ്, പായസം വെക്കാനൊക്കെ നല്ല ഗംഭീരാണിത്. പക്ഷെ കൂടുതലും ക്ഷേത്ര ആവശ്യങ്ങൾക്ക് മലരുണ്ടാക്കാനാണ് വടക്കൻ കേരളത്തിൽ ഇത് ഉപയോഗിക്കുക.
ഈ നെല്ലിൻ്റെ പേര് കുറുവ ആണ്. നല്ല ചുവന്ന അരിയാണ്, നല്ല സ്വാദിഷ്ടമുള്ള ചോറിനാണ് ഇത് ഉപയോഗിക്കുക. പാലക്കാടാണ് ഇതിൻ്റെ സ്ഥലം.
പതിനേഴിനം നെല്ലിൻ്റെ വ്യത്യാസങ്ങൾ ഇവിടെ കാണാം.
ചെറുതും വലുതുമായ നെല്ലുകൾ, നീളം കൂടിയത്, കുറഞ്ഞവ, സുഗന്ധമുള്ളത്, നിറങ്ങൾ, ഔഷധഗുണം എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഏറ്റവും ചെറിയ നെല്ലിനങ്ങളായ തുളസി ഭോഗ്, ജീരകശാല, കലാജീര എന്നിവയും വലിപ്പം കൂടിയ വലിച്ചൂരി, ചെന്നെല്ല് എന്നിവയും ഇവിടെ കാണാം. നീളം കൂടിയ അരി ബസുമതിയും ഉരുണ്ടവ കുറുവയുമാണ്.
പായസങ്ങൾക്ക് വേണ്ടി നൂറുകണക്കിന് വെറൈറ്റികൾ ക്ഷേത്രാവശ്യങ്ങൾക്ക് പായസത്തിന് വേണ്ടി നമ്മൾ പച്ചരി റൈസിന് ഉപയോഗിക്കാറുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഒരുപാട് നെല്ലിനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ക്ഷേത്രാവശ്യങ്ങൾക്ക് പുറമെ പോയാൽ ഔഷധ ആവശ്യങ്ങൾക്ക് നെല്ല് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നവരകൾ തന്നെ പതിനാറ് ഇനം നവരകൾ നമുക്കുണ്ട്. നമുക്ക് നവരക്കിഴിക്ക് ഉപയോഗിക്കുന്ന കറുത്ത നവരാണ് കൂടുതൽ പരിചയമെങ്കിലും പതിനാറ് ഇനം നവരകളുണ്ട്. അത് വ്യത്യസ്തങ്ങളായ ചികിത്സക്ക് ഉപയോഗിക്കാറുണ്ട്. അത് അങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മൾ ഈ നാടൻ നെല്ലിനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു ഫോക്കസിൽ നമ്മൾ ഇവിടെ നടക്കുന്ന വർക്കിൽ ക്ഷേത്രാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നെല്ലിനങ്ങളാണ് പ്രാധാന്യം കൊടുത്തതെങ്കിലും മറ്റ് നെല്ലിനങ്ങളും നമ്മളെ കയ്യിലുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് സെൻട്രൽ റൈസ് നമ്മളെ കളക്ഷൻ ഉണ്ട്. അത് പായസത്തിനും നെയ്ച്ചോറിനും ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ റെഡ് റൈസിന് ഇപ്പൊ ആളുകൾക്ക് പൊതുവെ ചുവന്ന തവിടുള്ള അരികൾ ഉപയോഗം വളരെ കുറവാണ്. അപ്പം അരിയുടെ തവിടിലാണ് അതിന്റെ പോഷകം കൂടുതലുള്ളത്. അപ്പം ഒരുപാട് റെഡ് റൈസ് വെറൈറ്റികൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റ് റൈസ്, പോളിഷ് ചെയ്യാത്ത വൈറ്റ് റൈസ് എന്ന് വെച്ചാൽ അതിന്റെ തവിടിന് നിറം വെള്ളയായിരിക്കും, പക്ഷെ എന്താ പറയുക തവിടുണ്ടാവും. അപ്പൊ തവിടുള്ള ന്യൂട്രിയൻസ് കിട്ടും. അപ്പം തവിടോട് കൂടിയ വെളുത്തരികളെ ഒരുപാട് ഇനങ്ങൾ നമ്മുടെ കളക്ഷനിലുണ്ട്.
വിളവെടുപ്പിന് പാകമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ ശക്തമായ കാറ്റടിയെ പ്രതിരോധിക്കാനും പ്ലോട്ടുകൾ തമ്മിൽ ഇടകലരാതിരിക്കാനും വള്ളികൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്.
ഇത്തരം പ്ലോട്ടുകളിൽ നമ്മൾ വിത്തിന് നെല്ല് തിരഞ്ഞെടുക്കുമ്പോൾ, ഗുണമേന്മയേറിയ വിത്ത് തിരഞ്ഞെടുക്കുമ്പം ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. സാധാരണ വയലുകളിൽ നമ്മൾ ചെയ്യുന്ന പോലെ കൊയ്ത് മെതിച്ച് നെൽവിത്തെടുക്കാൻ നമുക്ക് പറ്റില്ല. ഇത് ഒരുപാട് സമയം എടുക്കുന്ന കുറച്ച് ടെക്നിക്കൽ സ്കിൽ ആവശ്യമായ ഒരു മേഖലയാണ് ഇത്. ഇവിടെ നമ്മൾ സാധാരണ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വിത്ത് കിട്ടിയാൽ തന്നെ നമ്മൾ അതിൻ്റെ ക്യാരക്ടേഴ്സ് ആദ്യം തന്നെ ഡോക്യുമെൻ്റ് ചെയ്യും. പിന്നെ അത് തരുന്ന കർഷകൻ്റെ അടുത്ത് അത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും വിവരങ്ങൾ നമ്മൾ ശേഖരിക്കും. അത് ശേഖരിച്ച ശേഷം നല്ല വിത്തുകൾ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്ത് നല്ല ലക്ഷണമൊത്ത വിത്തുകൾ മാത്രമാണ് മുളപ്പിച്ച് ഞാറാക്കുക. ഇവിടെ നമ്മൾ അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രത്തിനൊരു ക്യാരക്ടർ കാറ്റലോഗ് ഉണ്ട്, ക്യാരക്ടറൈസേഷൻ. ആ കാറ്റലോഗാണ് നമ്മളിവിടെ പിന്തുടരുന്നത്. ലെഗ്യൂളോറിക്കൽ നോക്കി, നോഡ് നോക്കി, ഇന്റർനോഡ് നോക്കി, ഷീത്തൊക്കെ നോക്കി. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കോളറിൽ കോളറിൻ്റെ കളറും നെല്ലിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കി, രോഗങ്ങളും മറ്റ് കീടാക്രമണങ്ങളിൽ നിന്ന് ഉറപ്പ് വരുത്തി. അതിനുശേഷമാണ് നമ്മൾ ഈ കതിര് കട്ട് ചെയ്തെടുക്കുക.
ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ശേഖരിച്ച മറ്റ് കതിരുകളും ഒക്കെ ചേർത്ത് നമുക്കിങ്ങനെ എടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് കതിരുകളെ നമുക്ക് കിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ന്യൂനത.
മൺകലങ്ങളിൽ നെൽവിത്തുകൾ സൂക്ഷിക്കുമ്പോൾ ചൂടുണ്ടാവില്ല. തണുപ്പിനെ നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. ഒരു കലത്തിൽ അഞ്ച് കിലോയോളം നെല്ല് സൂക്ഷിക്കാനാകും. കൃഷിയിടത്തിൽ നിന്നും കൊണ്ടുവരുന്ന കതിരുകൾക്കൊപ്പം നെല്ലിൻ്റെ പേര്, നമ്പർ എന്നിവ എഴുതി ചേർക്കും. തുടർന്ന് കോട്ടൺ തുണി സഞ്ചിയിലിട്ട് വയ്ക്കുന്നു. നെല്ലിൻ്റെ തൂക്കം കുറഞ്ഞ ഒരു കലത്തിൽ നാലിനത്തിലുള്ളവ സൂക്ഷിക്കാനാകും. ഓരോ ഇനത്തിൻ്റെയും വിളവെടുപ്പ് സമയം വ്യത്യസ്തമായതിനാൽ നാല് ഘട്ടമായിട്ടാണ് കൊയ്ത്ത് നടക്കുക. ഈ കൃഷിയിടത്തിൽ കൊയ്ത്ത് പൂർണ്ണമായും തീർന്നാൽ പച്ചക്കറി കൃഷി തുടങ്ങും. മുറ ഇനത്തിലുള്ള പോത്തുകളെയും ഇവിടെ വളർത്തുന്നു. Gir, H F cross, Sindhi cross, Jersey, Vechur ഇനങ്ങളിലുള്ള പശുക്കളും രണ്ട് കാളകളുമുണ്ട്. പലയിടത്തായി കോഴിക്കൂടുകൾ മൂന്നെണ്ണം. നാടൻ പൂവൻ കോഴികളാണ് അധികവും. കൂടാതെ മറ്റൊരു ഭാഗത്തായി വിഗോവയും കുട്ടനാടൻ ഇനത്തിലുമുള്ള നിരവധി താറാവുകളെയും വളർത്തുന്നു. സർവതോഭദ്രം ഓർഗാനിക് പ്രസിഡന്റായ ഋഷികേശ് പണിക്കർ ഒഴിവുവേളകളിൽ കൃഷിയിടത്തിലേക്ക് എത്തുകയും ഡോക്ടർ ശ്രീനിയും ലെനീഷുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. ഒട്ടനവധി അംഗീകാരങ്ങൾ ഇതിനോടകം തന്നെ സർവതോഭദ്രം ഓർഗാനിക്കിനെ തേടിയെത്തിയിട്ടുണ്ട്. നല്ലൊരു നാളേക്കായി നെൽവിത്തുകൾ നശിപ്പിച്ചു കളയാതെ കരുതി വയ്ക്കാം. പഠിക്കാം നെല്ലിൻ്റെ പാഠങ്ങൾ. ഒന്നായി ഇറങ്ങാം കൃഷിയിലേക്ക്.